നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഒടുവിൽ ചാലക്കുടിയെ വിറപ്പിച്ച മാലമോഷ്ടാവ് പിടിയിൽ. 3.5 മാസമായി 20ഇടത്തോളം മാലപൊട്ടിക്കൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് യുവാവിനെ പിടികൂടിയത്. ഇരകളായ സ്ത്രീകളുടെ മൊഴിപ്രകാരം ഹെൽമറ്റ് ധരിച്ച് ബൈക്കിൽ വരുന്ന യുവാവിനെ തേടിയുള്ള പോലീസിന്റെ യാത്രയാണ് കുറ്റിച്ചിറ സ്വദേശി അമലിൽ അവസാനിച്ചത്. ചാലക്കുടി ഡിവൈഎസ്പി CR സന്തോഷും സംഘവും 3.5 മാസമാണ് മോഷ്ടാവിനെ തേടി അലഞ്ഞത്. ഇതിനിടയിലും മോഷണം തുടർന്നു. പരാതികൾ ലഭിച്ച പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചായിരുന്നു പോലീസ് നടപടി ആരംഭിച്ചത്. പിറകെ മാലപൊട്ടിക്കൽ കേസുകളിൽ അറസ്റ്റിലായ മുൻ കുറ്റവാളികളെ അന്വേഷിച്ച് കണ്ടെത്തി. ഇതിനിടെ മോഷ്ടാവിന്റെ ബൈക്ക് കടന്നുപോകുന്ന ദൃശ്യങ്ങൾ കിട്ടി. പക്ഷെ നമ്പർ ലഭിച്ചില്ല. എക്സ്ട്രാ ഫിറ്റിംഗ്സുകൾ ഫിറ്റ് ചെയ്ത ബൈക്കെന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെ 8ഓളം ബൈക്കുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോയി. ഇതിനിടെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചും അന്വേഷണം മുന്നോട്ട് പോയി. മാല പൊട്ടിച്ച സ്ഥലത്തെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ നിരീക്ഷിച്ചു. സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത സമയത്തും അതിനുശേഷവും ഈ പരിധിയിലുണ്ടായിരുന്ന യുവാക്കളെയായിരുന്നു പ്രത്യേകം നിരീക്ഷിച്ചത്. ഇവർ വിളിച്ച ഫോൺ കോളുകൾക്ക് പിറകെ പോയതോടെ കുറ്റിച്ചിറ സ്വദേശി അമൽ പല ഭാഗത്തുള്ള സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങളിലേക്ക് നിരവധി തവണ വിളിച്ചതായി കണ്ടെത്തി. അമലിന്റെ ഫോട്ടോയുമായി ഇത്തരം സ്ഥാപനങ്ങളിലെത്തിയ പോലീസ് ഇയാളെ വിവിധയിടങ്ങളിലായി 14 മാലകൾ പണയം വെച്ചതായി കണ്ടെത്തി. ഇതോടെ അമലിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ആരോപണങ്ങളെല്ലാം അമൽ നിഷേധിച്ചു. ഇത്രയും മാലകൾ എങ്ങനെ പണയം വെച്ചെന്നതിന് മാത്രം ഉത്തരമുണ്ടായിരുന്നില്ല. ഇതിനിടെ തീർത്തും സാധാരണ കുടുംബത്തിൽ ജനിച്ച അമലിന്റെ ജീവിതം പക്ഷെ ഇതിനോട് യോജിക്കുന്നതായിരുന്നില്ല. പത്രവിതരണമായിരുന്നു അമലിന്റെ ജോലി. +2 വിദ്യാഭ്യാസമുള്ള യുവാവിന്റെ ജീവിതം ആഡംബരപൂർണ്ണവും. സുഹൃത്തുക്കളെയും കൂട്ടിയുള്ള യാത്രകളായിരുന്നു പ്രധാന പരിപാടി. കേരളത്തിന് പുറത്തെ സുഖവാസ കേന്ദ്രങ്ങളിലേക്കായിരുന്നു യാത്രകളിൽ പലതും. മാലവിറ്റും പണയം വെച്ചും സ്വരൂപിച്ച പണം ഇത്തരത്തിലാണ് ചിലവാക്കിയത്. 3.5 മാസത്തിനിടെ അമലിന്റെ വരുമാനം 12 ലക്ഷം രൂപ. പണയപ്പെടുത്തിയ 14 മാലകളും പോലീസ് കണ്ടെടുത്തു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.